അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ ശവ്വാൽ മാസത്തിൻ്റെ എട്ടാമത്തെ രാവിലാണ് നമ്മളുള്ളത്. നാളെ എട്ടാമത്തെ പകലാണ്. മാത്രമല്ല, ശവ്വാൽ മാസത്തിൻ്റെ പവിത്രതകളേറെ നിറഞ്ഞ രണ്ടാമത്തെ തിങ്കളാഴ്ച രാവാണിന്ന്. നാളെ തിങ്കളാഴ്ച പകലാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ശവ്വാൽ ഒന്നാമത്തെ ദിവസം തിങ്കളാഴ്ചയായിരുന്നു നമ്മുടെ ചെറിയ പെരുന്നാൾ. ഓർക്കുന്നുണ്ടാകും, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹു താല വിട പറഞ്ഞു പോയ റമദാനും ആ നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയ ശവ്വാൽ ആ ഒന്നാമത്തെ ദിവസം പെരുന്നാൾ, ചെറിയ പെരുന്നാൾ, അതൊക്കെ അള്ളാഹു താല നമ്മൾ ചെയ്ത അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ജീവിതത്തിൽ ഒരുപാട് റമദാനുകളൊക്കെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആമീൻ. അപ്പോൾ തിങ്കളാഴ്ച രാവാണ്, നാളെ തിങ്കളാഴ്ച പകലാണ്. അതിമഹത്തായ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സ്വലാത്തുകൾ അധികരിപ്പിക്കേണ്ട സമയമാണ്. സ്വലാത്ത് ജീവിതത്തിൽ നിത്യമാക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. എന്ത് കാര്യത്തിനും പരിഹാരം സ്വലാത്താണ്. നമുക്കൊരു കാര്യം നേടിയെടുക്കാനുണ്ട്, അപ്പോൾ ആ കാര്യം അള്ളാഹു എനിക്ക് നേടിക്കിട്ടണം, ജോലി ശരിയായി കിട്ടണം, കല്യാണം ശരിയാവണം, മക്കൾ ഖൈറുണ്ടാവണം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മുന്നിൽ കണ്ടിട്ട് അതിനു വേണ്ടി സ്വലാത്ത് ചൊല്ലണം. അപ്പോൾ നമുക്ക് വേഗത്തിൽ ഉത്തരം കിട്ടുമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാനും സങ്കടങ്ങൾ മാറാനും ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാവാനും അതൊക്കെ മുന്നിൽ നിർത്തി ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് സ്വലാത്ത് ആദ്യം തന്നെ ചൊല്ലാം. സ്വലാത്ത് ചൊല്ലി ബാക്കി ദിക്റിലേക്ക് കടക്കാം. അല്ലാഹു തആല സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ദുആകൾ അല്ലാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്തുകളുടെ നേതാവ്, സ്വലാത്തുകളുടെ രാജാവ്, അത് വേറെ ഒന്നുമല്ല, ഇബ്രാഹീമിയ സ്വലാത്താണ്. കാരണം ഹദീത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ആ ഇബ്രാഹിമിയ സ്വലാത്ത്. ഇബ്രാഹിം നബിക്കും അവിടുത്തെ കുടുംബത്തിനും നീ ഗുണം ചെയ്തതുപോലെ റബ്ബേ, ഞങ്ങളുടെ നേതാവാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ എന്നർത്ഥം വരുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് എല്ലാ നമസ്കാരത്തിലും സുന്നത്തായ ഫർളായ നിസ്കാരത്തിലൊക്കെ നമ്മൾ ചൊല്ലിയിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാനും വിഷമങ്ങൾ സങ്കടങ്ങൾ മാറാനും നമ്മുടെ എല്ലാ വിധത്തിലുള്ള ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യത്തിലും വിജയങ്ങൾ കിട്ടാനും വേണ്ടിയൊക്കെയുള്ള സ്വലാത്താണ് ഇബ്രാഹിമിയ സ്വലാത്ത്. നമുക്ക് ഇൻഷാ അല്ലാഹ് കുറച്ച് പ്രാവശ്യം ഇബ്രാഹിമിയ സ്വലാത്ത് ഒന്ന് ചൊല്ലിയാലോ? اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. പറയുന്ന ആളിനോട് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമെന്നാണ്. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അള്ളാഹു താല ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടാൻ മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദിക്റുണ്ട്. മാത്രമല്ല മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴും. പറയാൻ വളരെ എളുപ്പമാണ്. ഏതാണ് ആ ദിക്ർ? നമുക്കൊന്ന് പറഞ്ഞാലോ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നമുക്കൊരു ഒരു ദിക്ർ പറയണം. ആ ദിക്ർ അള്ളാഹുലേക്ക് എല്ലാം ഭരമേൽപ്പിച്ചിട്ടുള്ള ദിക്റാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാൻ, സന്തോഷത്തിലാവാൻ, നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്തുണ്ടാവാൻ, അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നുള്ള കാവൽ കിട്ടാൻ ഒക്കെ നമുക്ക് പറയാൻ പറ്റിയ ഒരു ദിക്റാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പറഞ്ഞു. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. സ്വഹാബിമാരുടെ കാലത്ത് ഉണ്ടായിരുന്നതും ഇന്നത്തെ ഈ കാലത്ത് നമ്മുടെ കാലത്ത് ഇല്ലാത്തതുമായ ഇസ്ലാമിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു അമലാണ് അടിമമോചനം. പണ്ട് നബിതങ്ങളുടെ കാലത്തും സ്വഹാബിമാരുടെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരുപാട് അടിമകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അടിമയെ നമ്മുടെ സ്വന്തം പൈസ കൊണ്ട് അയാളെ വാങ്ങിച്ചിട്ട് അയാളെ മോചിപ്പിച്ചു വിട്ടാൽ അത് ഭയങ്കര പ്രതിഫലമുള്ള കാര്യമാണ് ദീനിൽ. പക്ഷേ ഇന്നത്തെ കാലത്ത് അടിമ സമ്പ്രദായമില്ല. അതുകൊണ്ട് നമുക്ക് ആ ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റൂല. പക്ഷേ അതുപോലെ ഒരു പ്രതിഫലം കിട്ടും ഒരു വാക്ക് പറഞ്ഞാൽ. ഏത് വാക്കാണത്? മാത്രമല്ല 100 നന്മകൾ ഉയർത്തപ്പെടും, 100 തിന്മകൾ മായ്ക്കപ്പെടും. എത്രത്തോളം കടലിൻ്റെ നുരയോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അല്ലാഹു തആല പാപങ്ങൾ പുറത്തു തരും ഈ ദിക്ർ പറഞ്ഞാൽ. ഏത് ദിക്റാണ് ഒന്ന് പറഞ്ഞേ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ജദ്ദിദൂ ഈമാനകും വനവ്വിറൂ ഖുലൂബകും വസയ്യിനൂ അൽസിനതകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതായത് നമ്മുടെ ഈമാനൊന്ന് പുതുക്കിയെടുക്കണം, നമ്മുടെ ഹൃദയങ്ങൾ പ്രകാശിപ്പിക്കണം, നമ്മുടെ നാവുകൾ സുന്ദരമാവണം. എന്തുകൊണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ കൊണ്ട്. മിഫ്താഹുൽ ജന്ന, സ്വർഗത്തിൻ്റെ താക്കോലാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്ർ കൊണ്ട് വേണം നമ്മൾ സ്വർഗം തുറക്കാൻ, സ്വർഗത്തിലേക്ക് കടക്കാൻ. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ പറയണം ലാ ഇലാഹ ഇല്ലല്ലാ. ഒരുപാട് നേട്ടങ്ങളാണ് ഈ ദിക്ർ പറഞ്ഞാൽ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും ആവശ്യം നേടിയെടുക്കാനുണ്ടെങ്കിൽ ഈ ദിക്ർ നമ്മളൊരു 101 വട്ടം അല്ലെങ്കിൽ 333 വട്ടം അല്ലെങ്കിൽ ഒരു 4444 വട്ടം ഈ ഒരു ദിക്ർ ഞാൻ നേർച്ചയാക്കി ഇൻഷാ അല്ലാഹ് ചൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ ചൊല്ലിയാൽ വലിയ പ്രതിഫലമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ ദിക്ർ ഒന്ന് കുറച്ച് ചൊല്ലിയാലോ? ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് ജീവിതത്തിൻ്റെ സമയത്തും സന്ദർഭത്തിലും നമ്മൾ മുറുകെ പിടിക്കേണ്ട അതിപ്രധാനപ്പെട്ട ഒരു അമലാണ് സ്വലാത്ത്. സ്വലാത്ത് എത്രമാത്രം നമ്മൾ ചൊല്ലുന്നോ, അതിനെ എത്രമാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നു, അതിനനുസരിച്ചാണ് നമുക്ക് വിജയം കിട്ടിക്കൊണ്ടിരിക്കുക. ഏത് സമയത്തും സന്തോഷത്തിൻ്റെ സമയത്തും സങ്കടത്തിൻ്റെ സമയത്തും വിഷമത്തിൻ്റെ സമയത്തൊക്കെ നമുക്ക് പറയാൻ പറ്റിയ ഒരു പിടിവള്ളിയാണ് സ്വലാത്ത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്കൊരു സ്വലാത്ത് പറഞ്ഞാലോ? ഈ സ്വലാത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നമുക്ക് സാധാരണ പറയാൻ പറ്റുന്ന സ്വലാത്താണ്. ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഈ സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്തെല്ലാം പ്രതിഫലങ്ങളുണ്ടോ അത് മുഴുവനും റബ്ബേ എനിക്ക് കിട്ടണം എന്ന് മനസ്സിൽ കരുതി ഇൻഷാ അല്ലാഹ് സ്വലാത്ത് നമുക്ക് ചൊല്ലാം. اللهم صل على محمد اللهم صل عليه وسلم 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 اللهم صل على മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ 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 മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദിക്റിന്റെ സ്വലാത്തിന്റെ ഈ മജ്ലിസ് സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മൾ ദുആ രക്കും. അപ്പോൾ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ തന്നെ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി. ഈ നാല് സൂറത്തുകളും ഓതിയിട്ട് ദുആ രക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് അതും കൂടെ ഓതിയിട്ട് ബാക്കി ദുആയിലേക്ക് കടക്കാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫ്ഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم أنزله المقعد المقرب عندك يوم القيامة. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. رب ارحمهما كما ربياني صغيرا. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. അർഹമുർ റഹീമീനായ കരുണയുള്ള റബ്ബേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ദുആയിനെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലും ഞങ്ങളുടെ ദുആയും ഞങ്ങളുടെ ഇബാദത്തുകളെല്ലാം അതിന്റെ പോരായ്മകൾ പരിഹരിച്ച് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ ഈ ശവ്വാൽ മാസം ഞങ്ങൾക്ക് ബറക്കത്തിന്റെ മാസമാക്കണേ അല്ലാ, സലാമത്തിന്റെ മാസമാക്കണേ അല്ലാ, ഖൈറിന്റെ മാസമാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് നിന്നിലേക്ക് അടുക്കാനുള്ള മാസമാക്കണേ അല്ലാ. നിന്റെ ബറക്കത്തിന്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാ, ഖൈറിന്റെ സലാമത്തിന്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് അബദ്ധങ്ങൾ ഞങ്ങൾക്ക് പറ്റിയവരാണ്, എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പ് തരണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ സദസ്സുകൾ ഞങ്ങൾ പിരിയുമ്പോ അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ ഉമ്മിച്ച് ഞങ്ങളെ പ്രസവിച്ച സമയത്ത് എത്രമാത്രം ശുദ്ധ പ്രകൃതിയായിരുന്നോ അതുപോലെ ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ദുആ കഴിഞ്ഞ് ഞങ്ങൾ പിരിയുമ്പോ ആ ഹജ്ജ് ചെയ്ത ഹാജിയെ പോലെ ആക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ അബദ്ധങ്ങൾ നീ വിട്ടുപുറത്ത് മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹു, ഇത് ഞങ്ങളുടെ തൗബയാണ്, ഞങ്ങളുടെ തൗബ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ റബ്ബേ, കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ച റബ്ബേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്, കൂട്ടുകുടുംബാദികൾ, നാട്ടുകാർ, വേണ്ടപ്പെട്ടവര്, കൂട്ടുകാർ, എല്ലാവർക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ, മർഹമത്ത് കൊടുക്കണേ അല്ലാ, സ്വർഗപ്രവേശനം കൊടുക്കണേ അല്ലാ, നരകമോചനം തരണേ അല്ലാ, നിന്റെ കരുണ തരണേ അല്ലാ, നിന്റെ മഗ്ഫിറത്ത് കിട്ടുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികൾ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ ഞങ്ങൾ പ്രയാസപ്പെടുകയാണ്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ തരണേ അല്ലാ, ബറക്കത്ത് തരണേ അല്ലാ, കഷ്ടനഷ്ടങ്ങൾ വരുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, അവർക്കെല്ലാവർക്കും നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് നീ എല്ലാവിധ നന്മകളും കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ദുആ ഞങ്ങൾക്ക് തരണേ അല്ലാ, അവരോടൊപ്പം ഞങ്ങൾക്കും സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീഖ് തരണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ ഉമ്മമാര് ജീവിതത്തിൽ ഒരുപാട് വേദനകൾ സഹിച്ചവരാണ് അല്ലാ.
ഇനി നീ അവരെ വേദനിപ്പിക്കല്ല റബ്ബേ, ഇനി നീ അവരെ കഷ്ടപ്പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ, പ്രത്യേകിച്ച് ഞങ്ങളുടെ വാപ്പമാര്. അള്ളാഹു ഞങ്ങളുടെ വാപ്പമാര്, ഞങ്ങളുടെ ഭർത്താക്കന്മാര്, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും റാഹത്തും കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ കുടുംബാദികളിൽ പലരും രോഗികളാണ്. ഈ ആമീൻ പറയുന്ന ഉമ്മമാരിൽ പലരും പല അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. മാനസികമായ, ശാരീരികമായ, മാരകമായ, രഹസ്യമായ, പരസ്യമായ എല്ലാ രോഗങ്ങളെ തൊട്ടും ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. ഈമാൻ ഫസാദായി പോകുന്ന അള്ളാഹുവെ, നിന്നെ ധിക്കരിച്ച് വർത്തമാനം പറയുന്ന അസുഖങ്ങൾ തരല്ലേ അല്ലാ. ക്യാൻസർ തരല്ലേ അല്ലാ, ബ്രെയിൻ ട്യൂമർ തരല്ലേ അല്ലാ, കിഡ്നിക്ക് പ്രോബ്ലം തരല്ലേ റബ്ബേ, കരൾ കേടാക്കി കളയല്ലേ അല്ലാ, ശ്വാസം മുട്ട് മാറ്റി തരണേ അല്ലാ. അള്ളാഹുവെ, സ്ട്രോക്ക് വന്ന് മരണപ്പെടുന്ന അവസ്ഥ, അതുപോലെ തന്നെ ആക്സിഡന്റിൽ പെട്ടുപോകുന്ന അവസ്ഥയെ തൊട്ടെല്ലാം നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഓപ്പറേഷൻ കഴിഞ്ഞ് ചികിത്സയിൽ കഴിയുകയാണ്. എല്ലാവർക്കും നീ ശിഫാ കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, നരമ്പിന് പ്രശ്നമുള്ളവരുണ്ട്, അതുപോലെ തന്നെ കൈകാലുകൾക്ക് വേദനയുള്ളവരുണ്ട്, കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഉള്ളവരുണ്ട്. അള്ളാഹുവെ, വരിക്കോസിന്റെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, സോറിയാസിസിന്റെ അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. ആരെല്ലാം എന്തെല്ലാം രോഗങ്ങളായി കഴിയുന്നു. പ്രത്യേകിച്ച് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത കമന്റിലൂടെ ദുആരക്കാൻ പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. ഷാഫിയായ അല്ലാ, കാഫിയായ അല്ലാ, ഞങ്ങൾ കഴിക്കുന്ന മരുന്നുകളിൽ നീ ശിഫാ തരണേ റഹ്മാനെ. അള്ളാഹുവെ, കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹുവെ, നീ ആ കടങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വഴി തുറന്നു തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ജോലിയില്ലാതെ വിഷമിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്. ഖൈറായ ജോലി കൊടുക്കണേ അല്ലാ. വീടില്ലാതെ വാടക വീട്ടിൽ കഴിയുന്നവർക്ക് സ്വന്തമായി വീട് കൊടുക്കണേ അല്ലാ. വീട് പണി നടക്കുന്നവരുണ്ട്. ഈ വിനീതന്റെ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ മുഅ്മിനീങ്ങളുടെ വീട് പണി നടക്കുന്നവരുണ്ട്, ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു ഞങ്ങളുടെ വീട് പണിയെല്ലാം നീ പൂർത്തിയാക്കി തരണയല്ലാ, അത് ഖൈറിലാക്കണയല്ലാ. അവിടുത്തെ താമസമെല്ലാം നീ ബറക്കത്തിലും റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ അല്ലാ. അള്ളാഹുവെ, വിവാഹ പ്രായം എത്തിയിട്ട് വിവാഹം ശരിയാവാതെ വിഷമിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്, ഒരുപാട് ചെറുപ്പക്കാരികൾ. അള്ളാഹുവെ പടച്ചവനെ, സഹോദരിമാരെ, സഹോദരങ്ങൾ, അവർക്ക് നീ ഖൈറായ ഇണകളെ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, സ്ത്രീധനത്തിന്റെ പേരിൽ വിവാഹം മുടങ്ങിപ്പോയവരുണ്ട്, സൗന്ദര്യം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് വിവാഹം മുടങ്ങിപ്പോയവരുണ്ട്. എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും ജീവിതത്തിൽ സന്തോഷവും കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ പടച്ചവനെ, എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോ ആത്മഹത്യ ചിന്തിക്കുന്ന അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. ഈ ശൈത്താന്റെ ഷർറിനെ തൊട്ട് കാക്കണയല്ലാ. പിശാചിന്റെ കെണിവരകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണയല്ലാ. മോശം ചിന്തകളെ തൊട്ട്, മോശം പ്രവൃത്തികളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ സലാമത്താക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാതെ വിഷമിക്കുന്ന ദമ്പതിമാരുണ്ട്. ഖൈറായ മക്കളെ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവെ പടച്ചവനെ, എല്ലാവർക്കും നീ എല്ലാവിധ നിഅമത്തും ബറക്കത്തും കൊടുക്കണയല്ല. ഞങ്ങളുടെ മക്കളെ നീ കാക്കണയല്ല. അള്ളാഹു, ഇന്ന് കാലം മോശമാണ്, കാലഘട്ടം മോശമാണ്. എല്ലാവിധത്തിലുള്ള ദുശീലങ്ങളെ തൊട്ടും, പ്രത്യേകിച്ച് കഞ്ചാവ്, ലഹരി മരുന്ന് എല്ലാത്തിനെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ മക്കൾ പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ട് സ്കൂളുകളിൽ, കോളേജുകളിൽ, ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, മദ്രസകളിൽ പോകുന്നവരാണ് ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ പേരക്കുട്ടികൾ, അവർക്കും നീ എല്ലാവിധ നിഅമത്തും ബറക്കത്തും കൊടുക്കണേ അല്ലാ. മക്കളെ കൊണ്ട് സന്തോഷിക്കുന്ന മാതാപിതാക്കളിൽ ഉൾപ്പെടുത്തണേ റബ്ബേ. മക്കളെ കൊണ്ട് കണ്ണീര് കുടിക്കുന്ന മാതാപിതാക്കളെ തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മുൻഗാമികൾ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാർ, എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടത്തിൽ ഖൈറ് തരണേ അല്ലാ. ഞങ്ങളുടെ വീട്ടിൽ നീ ബറക്കത്ത് തരണേ അല്ലാ, സ്വസ്ഥത തരണേ അല്ലാ, സമാധാനം തരണേ അല്ലാ, കുടുംബജീവിതത്തിൽ ഐശ്വര്യം തരണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ മുഅ്മിനീങ്ങൾ വലിയ പ്രയാസത്തിലാണ്. പ്രത്യേകിച്ച് ഗസയിൽ, ഫലസ്തീനിൽ ഇന്ത്യൻ മുസൽമാൻ പല സ്ഥലത്തും പല പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ്. മുസ്ലിമീങ്ങൾക്ക് നീ ഇസ്സത്ത് തരണേ അല്ലാ, അഭിമാനം തരണേ അല്ലാ, അവരെല്ലാവരെയും നീ കാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് പറയുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ കമന്റിലൂടെ, റഹ്മാനെ പലർക്കും കമന്റ് എഴുതാൻ അറിയില്ല ഉസ്താദെ, നിങ്ങൾ ദുആ രക്കണമെന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ, ആരെല്ലാം കമന്റിലൂടെയും അല്ലാതെയും ദുആ വസിയ്യത്തുകൾ പറയുന്നോ എല്ലാവരുടെ മനസ്സ് നീ അറിയുന്നവരാണ്. അള്ളാഹുവെ, എല്ലാവർക്കും നീ ഹലാലായ മുറാദ് ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ആ കമന്റ് എഴുതിയ മുഅ്മിനീങ്ങളുടെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. സമാധാനപരമായ ജീവിതം അവർക്കും ഞങ്ങൾക്കും തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കാനുള്ള തൗഫീഖ് തരണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മയും തരണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാ, നാളെയും നമ്മുടെ മജ്ലിസ് ഉണ്ടാകും. പരമാവധി എല്ലാവരും പങ്കെടുക്കുക. ഈ മജ്ലിസിന്റെ ലിങ്കുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു താല നമ്മളെല്ലാവരെയും കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.